Boche Gold and Diamonds. Buy now, pay later.
പാളം പരിശോധിക്കുന്നതിനിടെ റെയിൽവേ ജീവനക്കാരന് കല്ലേറിൽ പരിക്കേറ്റു. പാളം പരിശോധകനായ അട്ടപ്പാടി കൽക്കണ്ടി സ്വദേശി നിഷാദിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ നിഷാദിനെ ഷൊർണൂർ റെയിൽവേ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. കല്ലെറിഞ്ഞയാളെ നാട്ടുകാർ പിടികൂടി ചെർപ്പുളശ്ശേരി പോലീസിൽ ഏൽപ്പിച്ചു.
ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. ഷൊർണൂർ നിലമ്പൂർ പാളത്തിൽ പരിശോധന നടത്തുകയായിരുന്ന നിഷാദ്, താൽക്കാലിക ജീവനക്കാരനായ അനന്തു എന്നിവർക്ക് നേരെ കല്ലെറിയുകയായിരുന്നു. അങ്ങാടിപ്പുറം റെയിൽവേ സെക്ഷൻ പരിധിയിൽ വരുന്ന ഏലംകുളത്തു നിന്ന് കുലുക്കല്ലൂർ ഭാഗത്തേക്ക് പാളം പരിശോധിച്ച് നീങ്ങുന്നതിനിടെ മപ്പാട്ടുകരയിൽ വെച്ചാണ് കല്ലേറുണ്ടായത്. തലയ്ക്ക് പരിക്കേറ്റ നിഷാദിനെ മുളയങ്കാവിലെ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷമാണ് ഷൊർണൂരിലെ റെയിൽവേ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഒപ്പമുണ്ടായിരുന്ന അനന്തുവിന്റെ ഇടപെടലിൽ നാട്ടുകാരുടെ സഹായത്തോടെ അക്രമിയെ പോലീസിനെ ഏൽപ്പിച്ചു. മാനസിക ബുദ്ധിമുട്ട് നേരിടുന്നയാളാണ് കല്ലെറിഞ്ഞതെന്ന് പോലീസ് പറയുന്നു. ഇയാൾക്കെതിരെ ചെർപ്പുളശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.